അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ lisanulquran എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ പൊതുപരീക്ഷയ്ക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം, സിൽ ബിൽ മുനാസിബി. അപ്പോൾ താഴെ അഞ്ചോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പം ഓരോന്നിനോടും യോജിച്ചത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. യസൂമു ഫീഹി ഡാഷ് വൽ മുസ്ലിമാത്തു. അപ്പോൾ ഏതൊക്കെയാണ് ആ ഒരു ബ്രാക്കറ്റിലുള്ളത്? കാന, ഔ, വാജിബത്തുൻ, അൽ മുസ്ലിമൂന, ഇന്ന, വ അസ്വലാത്ത. അപ്പോൾ യസൂമു ഫീഹി, റമദാനിൽ നോമ്പനുഷ്ഠിക്കും. ഫീഹി പറഞ്ഞാൽ അതിൽ, അപ്പോൾ നോമ്പനുഷ്ഠിക്കും. ഡാഷ് വൽ മുസ്ലിമാത്തു. അപ്പോൾ അവിടെ മുസ്ലിമൂന എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ റമദാൻ മാസം മുസ്ലിമീങ്ങളായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർ നോമ്പ് അനുഷ്ഠിക്കും, അതാണ് അതിൻ്റെ അർത്ഥം. ഇനി രണ്ടാമത്തത് ഇന്ന ഡാഷ് വാജിബത്തുൻ. അപ്പം ഇന്ന തീർച്ചയായും അവിടെ കൊടുക്കാനുള്ളത് എന്താണ്? അസ്വലാത്ത, നിസ്കാരം വാജിബത്തുൻ നിർബന്ധമാണ്. ഇനി മൂന്നാമത്തത് കാന തിഫ്ലു മുബ്തസിമൻ. അപ്പോൾ അവിടെ കാന എന്നുള്ളതാണ് എഴുതി കൊടുക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? കുട്ടി പുഞ്ചിരിക്കുന്നവനായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നാലാമത്തത് അകൽത്തു, ഞാൻ തിന്നു, അൽ യൗമ ഇന്ന്, അൽ ഖുബ്സ. ഖുബ്സ എന്ന് പറഞ്ഞാൽ എന്താണ്? പത്തിരി എന്നാണ് അർത്ഥം. വ ഡാഷ്. അപ്പോൾ അവിടെ എന്താണ് വേണ്ടത്? ലഹ്മ എന്നുള്ളതാണ് വേണ്ടത്. നമ്മൾ എഴുതാനുള്ളത് വാവ് ആണ്. അപ്പോൾ അവിടെ കൊടുക്കാനുള്ളത് ബ്രാക്കറ്റിൽ നിന്നും വാവ് എടുത്ത് എഴുതി കൊടുക്കുക. അൽ ലഹ്മ എന്നുള്ളത് എന്ത് അർത്ഥം? ഇറച്ചി എന്നാണ് അർത്ഥം. അപ്പോൾ അത് കൂട്ടി എഴുതുമ്പോൾ എങ്ങനെ വരും? അക്കൽത്തുൽ യൗമൽ ഖുബ്സ വൽ ലഹ്മ എന്നാണ് വരിക. അപ്പോൾ അർത്ഥം എന്താണ്? ഇന്ന് ഞാൻ പത്തിരിയും ഇറച്ചിയും തിന്നു എന്നാണ് അർത്ഥം. ഇനി അഞ്ചാമത്തത് ഉൻസുർ, നീ സഹായിക്കുക, അഖാക്ക നിന്റെ സഹോദരനെ, ളാലിമൻ അവൻ അക്രമിയാണെങ്കിലും, ഔ എന്നുള്ളതാണ് അവിടെ എടുത്തെഴുതാനുള്ളത്. ഔ അല്ലെങ്കിൽ മദ്ലൂമൻ ആക്രമിക്കപ്പെട്ടവനാണെങ്കിലും. ഇനി രണ്ടാമത്തെ ഭാഗം അലാമത്തെ സ്വഹീഹ്. അപ്പോൾ ശരിയായതിന് നേരെ ശരി അടയാളപ്പെടുത്താനാണ് പറയുന്നത്. ഒന്നാമത്തത് മാലി മജ്ഹൂൽ. അപ്പോൾ മാലി മജ്ഹൂലായിട്ടുള്ള ഒരു ഫിഅല് അവിടെ ഉണ്ട്, അതാണ് എടുത്തെഴുതാനുള്ളത്. അത് അവിടെയാണ് ഓരോന്നിൻ്റെ നേരെ ശരി ഏതാണോ അതിന് നേരെ ശരി അടയാളപ്പെടുത്താനാണ് പറയുന്നത്. അപ്പോൾ മൂന്ന് ഓപ്ഷൻസാണ് അവിടെ നൽകിയിട്ടുള്ളത്. ഒന്നാമത്തത് നോക്കാം, യസ്മഉ. അപ്പോൾ യസ്മഉ എന്നുള്ളത് മാലി മജ്ഹൂലാണോ? അല്ല. അപ്പം അതല്ല ശരി കൊടുക്കാനുള്ളത്. രണ്ടാമത്തത് ഖുത്തില. അപ്പോൾ ഖുത്തില എന്നുള്ളതാണ് എന്ത്? മാലി മജ്ഹൂൽ, അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ദറബ എന്നുള്ളതും എന്തല്ല? മാലി മജ്ഹൂലല്ല. ഇനി രണ്ടാമത്തത് ഇദ ഷംസു സയ്യാറത്തു അൽ ഖമറു കുവ്വിറത്ത്. അപ്പോൾ അവിടെ കുവ്വിറത്ത് എന്നുള്ളതാണ് ശരി. അപ്പോൾ അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക, ഇദ ഷംസു കുവ്വിറത്ത്. ഇനി മൂന്നാമത്തത് യുനസ്സിലുല്ലാഹു അൽ മത്വറ, അൽ മത്വരി, അൽ മത്വറു. അപ്പോൾ അൽ മത്വറ എന്നുള്ളതാണ് ശരി. അപ്പോൾ അവിടെ യുനസ്സിലുല്ലാഹു അള്ളാഹു തആല വർഷിപ്പിക്കും, അൽ മത്വറ മഴയെ. അപ്പോൾ അവിടെ മത്വറ എന്നുള്ളതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി നാലാമത്തത് ലൊറബൽ വാലിദു, പിതാവ് അടിച്ചു. ലറബ എന്ന് പറഞ്ഞാൽ അടിച്ചു. അബീഹി തൻ്റെ പിതാവിനെ, വലദഹു തൻ്റെ കുട്ടിയെ, ഉമ്മിഹി തൻ്റെ ഉമ്മയെ. എന്താണ് അവിടെ വേണ്ടത്? വലദഹു എന്നുള്ളതാണ്. അപ്പോൾ വലദഹു എന്നുള്ളതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി അഞ്ചാമത്തത് ലർഫ് സമാനിൻ. ഇതിലേതാണ് ലർഫ് സമാൻ? ഖൽഫ എന്നുള്ളതാണോ, ഇന്ദ എന്നുള്ളതാണോ, ബുക്രത്തൻ എന്നുള്ളതാണോ? ഏതാണ്? ബുക്രത്തൻ എന്നുള്ളതാണ് ലർഫ് സമാനായിട്ട് വരുന്നത്. അപ്പോൾ അതിന് നേരെ ശരി അടയാളപ്പെടുത്തുക. ഇനി മൂന്നാമത്തത് ഉക്തുബുൽ അദദ, എണ്ണം എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഒന്നാമത്തത് അൽ ഹുറൂഫു നാസിബത്തുൽ ലിൽ മുളാരി. അപ്പോൾ മുളാരിക്ക് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ, മുളാരിക്ക് നസ്ബ് ചെയ്യുന്ന ഹർഫുകൾ എത്രയാണ്? അർബഅത്തുൻ, 4. അപ്പോൾ അവിടെ അർബഅത്തുൻ എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് ലമാഇറുൽ മുൻഫസിലത്തു, മുൻഫസിലായിട്ടുള്ള ലമീറുകൾ എത്രയാണ്? അർബഅത്ത അഷറ, 14. അപ്പോൾ അവിടെ 14, അർബഅത്ത അഷറ എന്ന് എഴുതുക. മൂന്നാമത്തത് അൽ ഹുറൂഫുല്ലത്തി തജ്സിമുൽ മുളാരി. അപ്പോൾ മുളാരിക്ക് ജസ്മ് ചെയ്യുന്ന ഹർഫുകൾ എത്രയാണ്? ഖംസത്തുൻ, 5. അപ്പോൾ അവിടെ ഖംസത്തുൻ എന്ന് എഴുതി കൊടുക്കുക. ഇനി അടുത്തത് നോക്കാം. നാലാമത് അൽ ഹുറൂഫുൽ അത്തുഫു, അത്തുഫിൻ്റെ ഹർഫുകൾ അതെത്രയാണ്? അഷറത്തുൻ, 10 എണ്ണമാണ്. അപ്പോൾ അവിടെ അഷറത്തുൻ എന്ന് എഴുതുക. ഇനി അഞ്ചാമത്തത് നഉ ലർഫി, ലർഫിൻ്റെ ഇനം എത്ര ഇനമാണ്? ഇസ്നാനി, 2 ഇനമാണ് അല്ലേ? അത് നമ്മൾ മേലെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒന്ന് ലർഫ് സമാന്, ലർഫ് മക്കാൻ. ഇനി എൽബിത്ത് ബിൽ ഇഷ്കാലി. അപ്പോൾ താഴെ മൂന്നോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൊടുത്ത ആ ഒരു വാക്കിന് എന്തില്ല? ഹർക്കത്തൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ആ ഹർക്കത്ത് ഇട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ശരിയായിട്ടുള്ള രൂപത്തിൽ എഴുതണം. ഒന്നാമത്തത് എങ്ങനെ അങ്ങനെ എഴുതുമ്പോൾ എങ്ങനെ വരും? ദഹബ്തു ഇലാ ബൈത്തിൽ ഉസ്താദി എന്ന് വരും. രണ്ടാമത്തത് അക്കൽത്തു സമക്കത്ത ഹത്താ റഅസിഹ എന്ന് വരും. മൂന്നാമത്തത് ലൈസൽ അംറു സഹലൻ എന്ന് വരും. ഇനി അഞ്ചാമത്തതാണ് തർജിം. അപ്പോൾ താഴെ മൂന്നോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെയും അർത്ഥം എഴുതാനാണ് പറയുന്നത്. ഒന്നാമത്തത് നോക്കാം. ഔലമൽ അറൂസു ഹുബ്ബൻ ലി സുന്നത്തി റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവിടെ എന്താണ് അർത്ഥം വരുന്നത്? റസൂലിൻ്റെ ചര്യയെ ഇഷ്ടപ്പെട്ടതിനാൽ പുതുമാരൻ വിവാഹ സൽക്കാരം നൽകി എന്ന് വരും. രണ്ടാമത്തത് ഖുലിഖൽ ഇൻസാനു ലഗീഫ.
അർത്ഥം മനുഷ്യനെ ബലഹീനനായി സൃഷ്ടിക്കപ്പെട്ടു എന്ന് വരും. മൂന്നാമത്തത് കുൻ ആലിമൻ ഔ മുത്തഅല്ലിമൻ. അപ്പം എങ്ങനെയാണ് അതിൻ്റെ അർത്ഥം വരിക? നീ അറിവുള്ളവനോ അല്ലെങ്കിൽ അറിവിനെ തേടുന്നവനോ ആകുക. ഇനി ആറാമത്തെ ഭാഗം തമ്മീം പൂർത്തിയാക്കാനാണ്. ഒന്നാമത്തത് അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അല ഡാഷ് വുഖൂഇൽ ഫിഅലി ഔ ഡാഷ്. അപ്പോൾ അവിടെ എഴുതാനുള്ളത് എന്താണ്? അൽ മഫ്ഊലു ഫീഹി ഇസ്മുൻ യദുല്ലു അല സമാനി വുഖൂഇൽ ഫിഅലി ഔ മക്കാനിഹി എന്നാണ് എഴുതാനുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാലോ, ഒന്ന് നോക്കാം. മഫ്ഊലു ഫീഹി എന്ന് പറഞ്ഞാൽ ഇസ്മുൻ ഒരു ഇസ്മാണ്, യദുല്ലു അത് അറിയിക്കും, അല സമാനി വുഖൂഇൽ ഫിഅൽ ഒരു ഫിഅൽ സംഭവിച്ച കാലത്തിൻ്റെ മേലോ, ഔ മക്കാനിഹി അല്ലെങ്കിൽ ഒരു ഫിഅൽ സംഭവിച്ച ഒരു സ്ഥലത്തിൻ്റെ മേലോ അറിയിക്കുന്ന ഒരു ഇസ്മിനാണ് എന്ത് പറയുക? ഇസ്മ മഫൂൽ ഫീഹി എന്ന് പറയുക. ഇനി രണ്ടാമത്തത് ജമ്മ മുദക്കർ സാലിം യുജറു ഡാഷ്. അപ്പോൾ അവിടെ എഴുതാനുള്ളത് ബിൽ യാ ഇൽ മക്സൂറത്തി മാ ഖബ്ലഹ എന്നുള്ളതാണ്. അപ്പോൾ അർത്ഥം എങ്ങനെ വരും? ജമ്മ മുദക്കർ സാലിം യുജറു ജറ് ചെയ്യും, ബിൽ യാ യാ കൊണ്ട്, അൽ മക്സൂറത്തി കെസറായിരിക്കും, മാ ഖബ്ലഹ അതിൻ്റെ തൊട്ട് മുൻപുള്ള ഒന്നിന്. ഇനി ഏഴാമത്തെ ഭാഗമാണ് അരിബ്, അറബിയിലാക്കാനാണ് പറയുന്നത്. ഒന്നാമത്തത് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവനാകുന്നു. അതിൻ്റെ അറബി എങ്ങനെ വരും? അന ദാരിസുൻ ഫി സ്വഫി സാബിഇ. രണ്ടാമത്തത് അള്ളാഹു നിഷ്കളങ്കരെ ഇഷ്ടപ്പെടും. എങ്ങനെ വരും അറബി? യുഹിബുല്ലാഹുൽ മുഖ്ലിസീൻ. മൂന്നാമത്തത് മുസ്ലിങ്ങൾ ഒരു മാസം നോമ്പ് അനുഷ്ഠിക്കുന്നു. എങ്ങനെ വരും? യസൂമുൽ മുസ്ലിമൂന ഷഹ്റൻ. നാലാമത്തത് മഴ ഇറങ്ങുമ്പോഴെല്ലാം ഞാൻ സന്തോഷിക്കും. അഫ്റഹു മാ ദാമൽ മത്തറു നാസിലൻ എന്ന് വരും. ഇനി അവസാനത്തെ ഭാഗം ഉക്തുബുൽ മഅന, ഓരോ വാക്കിനും അർത്ഥം എഴുതാനാണ്. റത്ഖുൻ എന്താണ്? ഒട്ടിപ്പിടിച്ചത്. മുഷാത്തുൻ കാൽനടക്കാർ. ഇനി അടുത്തത് സഅറക്കുൻ എന്താണ് അർത്ഥം? യുദ്ധക്കളം. അവിടെ മഅറക്കുൻ എന്നാണ്, അപ്പോൾ മഅറക്കുൻ യുദ്ധക്കളം. പിന്നെ അടുത്തത് ഇബ്ലുൻ ഒട്ടകം, സ്വദീഖുൻ കൂട്ടുകാരൻ. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.